നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. TP case ചർച്ച സജീവമാക്കി നിർത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. KK ശൈലജയെ തോൽപ്പിക്കാൻ പ്രധാന പ്രചാരണ ആയുധവും അതുതന്നെയാണ്. TP case ചർച്ചയിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിക്കാൻ CPM പല പണിയും നോക്കുന്നുണ്ട്. എന്നാൽ CPM-നിട്ട് വീണ്ടും വീണ്ടും പണിവെച്ച് പ്രതിപക്ഷത്ത് നിന്ന് പലരും രംഗത്ത് വരുന്നു. kunjananthan ന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആവർത്തിച്ച് ഒരു നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. kunjananthan ന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു VVIP സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതാരാണ്, എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം, ഇതെല്ലാം അന്വേഷിക്കണം. അന്വേഷണത്തിന് തയ്യാറുണ്ടോ ഗോവിന്ദ എന്ന് മുസ്ലിം ലീഗ് നേതാവ് KM shaji ചോദിക്കുകയാണ്. KM shaji CPM-ന് വലിയ തലവേദനയായി മാറുകയാണ്. kunjananthan വിഷയം ഇത്തരത്തിലൊരു ചർച്ചയാക്കിയത് KM ഷാജിയാണ്. kunjananthan ന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുൻപ് ഒരു VVIP ജയിലിലെത്തിയെന്ന് ഷാജി ആരോപിച്ചിരിക്കുന്നത് ഇത് ഗുരുതരമായ ഒരു ആരോപണമാണ്. സംഭവത്തിൽ കേസെടുക്കാൻ MV ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നുവെന്നും കേസെടുത്താൽ നിരവധി ഏജൻസികൾ കേരളത്തിൽ കയറിയിറങ്ങുമെന്നും ഷാജി പറഞ്ഞു. kunjananthan ന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് KM shaji നേരത്തെ പറഞ്ഞപ്പോൾ CPM secretary MV Govindan ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കുമെന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു പാർട്ടി സെക്രട്ടറിയെ, ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്ക്, KM shaji പറഞ്ഞു. അതോടെ നിരവധി കൊലപാതക കേസുകൾ പുറത്തുവരും, ബാക്കി കേസ് വന്ന ശേഷം പറയാമെന്നും KM shaji വ്യക്തമാക്കിയത്. TP കേസിലെ രണ്ട് പ്രധാന പ്രതികൾ മരിച്ചു. മരിച്ചത് എങ്ങനെയെന്നതിൽ വ്യക്തതയില്ല എന്നും KM shaji പറയുന്നു. ഇതാദ്യമായല്ല KM shaji ഇത്തരത്തിലൊരു ആരോപണം നടത്തുന്നത്. kunjananthan ന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഷാജി ഒരു ആരോപണം ഉന്നയിക്കുന്നത്? അതിന് തക്ക തെളിവെന്തെങ്കിലും ഷാജിയുടെ പക്കലുണ്ടോ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. TP കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. kunjananthan ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു KM ഷാജിയുടെ ആദ്യത്തെ ആരോപണം. PK കുഞ്ഞനന്തന്റെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നും KM shaji ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും ഒരുമിച്ചാണ് ഭക്ഷണം. കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നു? kunjananthan ന് ജയിലിൽ നിന്ന് എങ്ങനെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്നതിൽ മറുപടി പറയണമെന്നാണ് KM shaji ആവശ്യപ്പെട്ടത്. TP case തന്നെ CPM-ന് തലവേദനയായിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് കുഞ്ഞനന്തന്റെ സംഭവം. വടകരയിൽ ശൈലജ ടീച്ചർക്ക് ഇതെല്ലാം തിരിച്ചടിയുണ്ടാക്കും. ഇതിനു മുൻപും KM shaji kunjananthan വിഷയം പലതവണ ചർച്ചയാക്കിയിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് CPM-നെ വെല്ലുവിളിക്കുകയാണ് ഷാജി ചെയ്യുന്നത്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുള്ള ചരിത്രം CPM-ന്റേതാണെന്ന് ഷാജി ആവർത്തിക്കുന്നു. ഇതോടെ എല്ലാ തെളിവുകളും ഇല്ലാതാകുമല്ലോ. കണ്ണൂരിൽ അങ്ങനെ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. CPM-ന് വേണ്ടി കൊലക്കത്തി കയ്യിലെടുത്തവരിൽ പലരും ദുരൂഹ സാഹചര്യങ്ങളിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരിച്ചതാണോ അതോ കൊന്നു തള്ളിയതാണോ എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ടെന്ന വാദവും വരുന്നു.
ഇത്തരം ചർച്ചകളൊക്കെ CPM-ന് വലിയ അടിയാണ്. kunjananthan വിഷയം വലിയ ചർച്ചയാക്കാനാണ് ഷാജി ഇപ്പോൾ ശ്രമിക്കുന്നത്. സംഭവത്തിൽ govindan ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുൻപ് കുഞ്ഞനന്തന്റെ മകൾ പറഞ്ഞത് അച്ഛന് മതിയായ ചികിത്സ കൊടുക്കാതിരുന്നത് UDF സർക്കാരാണെന്നാണ്. എന്തായാലും kunjananthan എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോൾ കുത്തിവിടുകയാണ് KM shaji. ഇതിൽ നിന്ന് ആരൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും.